നമുക്കിന്നൊരു വെജിറ്റേറിയൻ പൊതിച്ചോറ് കഴിച്ചാലോ? ചിക്കനുമില്ല, മീനുമില്ല, മുട്ടയുമില്ല, ഓൺലി വെജിറ്റേറിയൻ മാത്രം. ഇതിനു മുൻപ് തന്നെ മീനും ചിക്കനും ഒക്കെ അടങ്ങിയ പൊതിച്ചോറിൻ്റെ വീഡിയോകൾ, വെറൈറ്റി പൊതിച്ചോറിൻ്റെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നൊസ്റ്റാൾജിയ പിടിക്കാമെന്ന് കരുതിയതാണ്. പഴയ കാലത്ത് ഈ രീതിയിലും പൊതിച്ചോറ് കഴിക്കാറുണ്ട്. ഇതൊന്ന് കഴിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. നല്ല ഏത്ത വാഴയുടെ ഇല വാട്ടിയെടുത്ത് ചൂട് ചോറ് അതിലേക്കിട്ട് നല്ല തനി നാടൻ കറികളും ചേർത്ത് പൊതിഞ്ഞെടുത്തതാണ്. ഈ ഒരു പൊതി പൊട്ടിക്കുമ്പോൾ തന്നെ, ഈ വാഴയില തുറക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഗന്ധമാണ്. നല്ല തേങ്ങാ ചമ്മന്തിയുടെയും പുളിച്ചിക്ക അച്ചാറിൻ്റെയും പയറും ചീരയും ചേർത്ത് തോരൻ വെച്ച ഈ ഒരു തോരൻ പോലും വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതും അല്പം മാത്രം വെളിച്ചെണ്ണ. ഈ ഒരു കറികളിൽ പോലും നമ്മുടെ ഗ്രാമീണമായിട്ടുള്ള ചേരുവകൾ കൊണ്ട് മാത്രം, ഇലക്കറികളാണെങ്കിലും ഈ തേങ്ങ ചമ്മന്തിയാണെങ്കിലും അച്ചാറാണെങ്കിലും ഇതിൽ കൂടുതലായിട്ടൊന്നും ചേർക്കാതെ നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കിയത്. അതാണ് കഴിക്കാനും ഒരു ടേസ്റ്റ്. ഞാൻ പിന്നെ കരുതിയത് ഇതൊരു ഒറ്റ ഷോട്ടിൽ ഈ ഒരു വീഡിയോ എടുക്കാമെന്നാണ് കരുതിയത്. അങ്ങനെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഈ ചോറ് മുഴുവൻ കഴിക്കുന്നത് ഒറ്റ ഷോട്ടിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. നല്ല രുചികരമായിട്ടുള്ള ഊണാണ്. കാരണം ഉച്ച സമയത്ത് ഇതുപോലെ ജോലിയൊക്കെ കൈ ചെയ്ത് ഉച്ച സമയത്ത് വന്നിരുന്ന ആഹാരം കഴിക്കുമ്പോൾ ഇതുപോലത്തെ ആഹാരമൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചമ്മന്തിക്ക് എരി ഉണ്ടാകുമെന്നാണ് കരുതിയത്. ഇല്ല, കണക്കിന് മാത്രം എരിയേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവരുണ്ടാകും. അവർ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്കും ധൈര്യമായി തന്നെ ഇത് കഴിക്കാവുന്നതാണ്. കാരണം പാകത്തിന് മാത്രം ഒരു ചേരുവകൾ ചേർത്ത്, വെളിച്ചെണ്ണ മുതലായിട്ടുള്ളവ ചെറിയ രീതിക്ക് മാത്രം ചേർത്ത് ഇതുപോലെ തയ്യാറാക്കി കഴിച്ചാൽ ആർക്കും കഴിക്കാം, യാതൊരു പ്രോബ്ലവും ഇല്ല. ഇപ്പോൾ ആഹാരം കഴിക്കുന്നത് പോലെ ഒരു നല്ലൊരു പ്രവൃത്തി, സന്തോഷം നൽകുന്ന പ്രവൃത്തി വേറെ ഇല്ലെന്നാണ് പറയുന്നത്. അതുപോലെ മരുന്ന് കഴിക്കുന്ന പോലെ ആഹാരം കഴിച്ചാൽ ആഹാരം കഴിക്കുന്ന പോലെ മരുന്ന് കഴിക്കേണ്ടി വരില്ല. അമിതമായാൽ അമൃതും വിഷം. ആവശ്യത്തിന് മാത്രം കഴിക്കുക. നാടൻ ഇട നാടൻ ഇലക്കറികളാണെങ്കിൽ ചോറിനേക്കാൾ കൂടുതൽ കറി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പച്ചക്കറിയാണെങ്കിൽ ചോറ് ഒരു കിണ്ണം വെച്ച് അളന്ന് മാത്രം എടുക്കുക. അതിനേക്കാൾ കൂടുതൽ കറികൾ കഴിച്ചാൽ അത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ ഈ പറഞ്ഞ പോലെ മുളക് പൊടിയോ അല്ലെങ്കിൽ ഈ വെളിച്ചെണ്ണയോ എല്ലാം പാകത്തിന് മാത്രം ചേർത്തിരിക്കുന്നവയായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ആപത്ത് തന്നെയാണ്. നമ്മുടെ ഈ നാടൻ തേങ്ങാ ചമ്മന്തിയും ഈ ഒരു പുളിഞ്ചിക്ക അച്ചാറും ഈ തോരനും ഒക്കെ ആയിട്ട് ഒന്നിച്ച് ഇങ്ങനെ തോരനൊക്കെ എടുത്ത് കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക രുചി തന്നെയാണ്. ഈ ചമ്മന്തിക്ക് ഇങ്ങനെ എടുത്ത് ഇതേ രീതിക്ക് ഒന്ന് കഴിച്ച് നോക്കൂ, അടിപൊളിയായിരിക്കും. കാരണം ഇത് നാടൻ ആഹാരം ആയതുകൊണ്ട് തന്നെ നാടൻ രീതിക്ക് തന്നെയാണ് കഴിക്കേണ്ടത്. ഈ സായപ്പന്മാർ കഴിക്കുന്ന പോലെ കയ്യിൽ ഒരറ്റത്ത് മാത്രം ആ ഭക്ഷണമാക്കി കഴിക്കാതെ ഇങ്ങനെ മുഴുവനായിട്ട് ഈ ഒരു രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഗംഭീര ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ കൈ കൊണ്ട് ആഹാരം കഴിക്കുന്നതും ഈ സ്പൂൺ വെച്ച് കഴിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കൈ കൊണ്ട് ആഹാരം കഴിക്കുമ്പോൾ കൂടുതൽ രുചികരമായി തോന്നുകയും സ്പൂൺ വെച്ച് കഴിക്കുമ്പോൾ ഒരു ആവറേജ് അനുഭവം മാത്രമായി തോന്നുകയും ചെയ്യുന്നത് ഇതേ സൈക്കോളജി കൊണ്ട് തന്നെയാണ്.
അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ഭക്ഷണം കഴിക്കുമ്പോൾ അധികം സംസാരിച്ച് കൂടാ എന്നൊക്കെയല്ലേ പറയുന്നത്. അതുകൊണ്ട് ഞാനിനി ഒന്നും മിണ്ടുന്നില്ല, നിങ്ങൾ കണ്ടോളൂ. എല്ലാവർക്കും എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ രുചികരമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതുവരെ ബൈ.